Idukki Vagamon adventure പാർക്കിലെ ചില്ലുപാലത്തിൽ മദ്യപസംഘം അതിക്രമിച്ചു കയറിയെന്ന് പരാതി. ഞായറാഴ്ച രാത്രിയാണ് സംഭവം. കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് DTPC അധികൃതർ പോലീസിൽ പരാതി കൊടുത്തു. പാലത്തിൽ കയറിയവർ കൈകൂപ്പി ക്ഷമ ചോദിക്കുന്ന CCTV ദൃശ്യങ്ങളും പുറത്തുവന്നു.
തിങ്കളാഴ്ച രാവിലെ ജോലിക്കെത്തിയ ജീവനക്കാരാണ് പാലത്തിൽ മദ്യക്കുപ്പിയും ഗ്ലാസും കണ്ടത്. വിവരം മേലുദ്യോഗസ്ഥരെ അറിയിച്ചു. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് രാത്രി 9 മണിയോടെ കാറിൽ മൂന്നംഗ സംഘം അഡ്വഞ്ചർ പാർക്കിലെത്തി ചില്ലുപാലത്തിൽ കയറിയതായി കണ്ടത്. ക്യാമറ കണ്ടപ്പോൾ കൈകൂപ്പി ക്ഷമ ചോദിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. സമീപത്തെ ശുചിമുറിയിലെ വാതിലും പൈപ്പുകളും വ്യാപാര സ്ഥാപനത്തിന് മുന്നിൽ വെച്ചിരുന്ന കുടിവെള്ള കുപ്പികളും നശിപ്പിച്ചതായി പരാതിയുണ്ട്.
അവർ മനഃപൂർവ്വം അതിനകത്തോട് അതിക്രമിച്ച് കയറി മദ്യപിക്കാനുള്ള പരിപാടിയായിരുന്നു. അതിനകത്ത് 2-3 പേരാണ് കയറിയിട്ടുള്ളത്. 3 പേര് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ലോക്കൊക്കെ പിന്നെ ഹാൻഡിലൊക്കെ ചാടിക്കടന്ന് മേലെ കയറിപ്പോയി അവിടെ സംസാരിക്കുന്നുണ്ട്. ഒരു 10-15 മിനിറ്റോളം അവിടെ ചിലവഴിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് തിരിച്ചു പോകുന്നത്.
DTPCയുടെ നേതൃത്വത്തിലുള്ള വാഗമൺ അഡ്വഞ്ചർ പാർക്കിലെ അതീവ സുരക്ഷയുള്ള ഇടത്താണ് മദ്യപസംഘം എത്തിയത്. സാഹസിക വിനോദമെന്ന നിലയിൽ വളരെ കരുതലോടെയാണ് പാലത്തിലേക്ക് ആളുകളെ കടത്തിവിടുന്നത്. രാവിലെ 9 മുതൽ വൈകിട്ട് 5 മണിവരെയാണ് ചില്ലുപാലത്തിൽ പ്രവേശനമുള്ളത്. അഡ്വഞ്ചർ പാർക്ക് 6 മണിവരെയും. MediaOne Idukki.